Panoor bomb സ്ഫോടനം, അതിനുശേഷം ഈ പറയുന്ന അശ്ലീല പരാമർശങ്ങളുടെ പേരിലുള്ള വലിയ വിവാദം, അങ്ങനെ എന്തൊക്കെയുണ്ടായിരുന്നു കണ്ണൂർ രാഷ്ട്രീയത്തെ കലുഷിതമാക്കിയത്. അതിനിടയിൽ മനു തോമസ് ഇതൊക്കെ വിളിച്ചു പറഞ്ഞിരുന്നെങ്കിൽ ആരും കേൾക്കാതെ പോകുമായിരുന്നു. ഇതല്ല, അതിനുശേഷമാണ് അങ്ങനെ ഒരാളുടെ ഉദ്ദേശശുദ്ധിയെയാണ് നിങ്ങൾ ഇങ്ങനെ താറടിച്ചു കാണിക്കുന്നത്.
ആ, ഇനി പറ, ഞാൻ കേക്കട്ടെ.
അല്ല, അതിനൊറ്റ ഉത്തരവേ ഉള്ളൂ. കാരണം അത് വളരെ ബുദ്ധിപൂർവ്വം ബി ജെ പി ആയിട്ട് ചേർന്നുള്ളൊരു തിരക്കഥയാണെന്നുള്ളവരും ആ ബി ജെ പിയുടെ പ്രിയപ്പെട്ട സുഹൃത്തുകാരോട് പറഞ്ഞു ഞങ്ങൾ ബന്ധപ്പെട്ടിട്ടുണ്ടെന്നുള്ളത് പറഞ്ഞപ്പോൾ തന്നെ അത് വളരെ ക്ലിയർ ആയി കഴിഞ്ഞു.
ഓ, ഏമാനായിരുന്നോ? സ്ഥലമുണ്ട്, ഞാൻ അറിഞ്ഞില്ല.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, തെരഞ്ഞെടുപ്പ് രണ്ടര മാസം ദീർഘമുള്ള ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയ കഴിഞ്ഞിട്ട് ഇപ്പോൾ തന്നെ ഏതാണ്ട് ഒരു മാസം അടുത്താകുന്നേ ഉള്ളൂ. ആ തെരഞ്ഞെടുപ്പിന് പിന്നെ വോട്ടെടുപ്പിന് മുമ്പുള്ളൊരു കാലയളവായിരുന്നുവെങ്കിൽ ഈ കണ്ണൂർ മാത്രം ഒതുങ്ങിയ ഒരു രാഷ്ട്രീയ പ്രവർത്തകനായിട്ടുള്ള ഈ മനു തോമസിന്റെ വാക്കുകൾക്ക് മാതൃക പോലും ഒരു പ്രാധാന്യം കൊടുക്കുകയില്ല,
ബന്ധം
ഒരു സംശയമില്ല. അതിലൊക്കെ എത്രയോ ബ്രേക്കിംഗ് വാർത്തകൾ നമ്മളൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ട് കേരളത്തിൽ. മാതൃഭൂമി ചാനൽ ഒരു വലതുപക്ഷ മാധ്യമങ്ങളും സി പി എമ്മിനെ താറടിക്കാനായിട്ട് മാത്രം വാർത്തകൾ ചമയ്ക്കുന്ന ഒരു മാധ്യമവും ഈ മനു തോമസിന്റെ വാക്കിന് യാതൊരു പ്രാധാന്യം കൊടുക്കുകയില്ല.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അങ്ങനെ കൊടുക്കാനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഒരു രണ്ട് വർഷത്തിൽ അടുപ്പിച്ച് വേണമെങ്കിൽ ഇത് കൊടുക്കേണ്ട സാഹചര്യത്തിലേക്ക് വരും.
മാതൃഭൂമി ചാനൽ എന്നല്ല, ഒരു വലതുപക്ഷ മാധ്യമവും എന്ന് അങ്ങ് തെറ്റായി പ്രയോഗിച്ചാണെന്ന് ഞാൻ വിചാരിക്കുന്നു.
കാരണം അത്രയ്ക്കും വലിയ വാർത്തകളുടെ
അങ്ങനെ മാതൃഭൂമിക്ക് വലത് ഇടത് എന്ന് ചാപ്പ കുത്തേണ്ടതില്ല.
ഇല്ല, ഞാൻ പറഞ്ഞത് ഞാനൊരു കോമൺ പെർസ്പെക്റ്റീവ് പറഞ്ഞത് അത് മാധുവിന് മനസ്സിലാവും.
കോമൺ പെർസ്പെക്റ്റീവ് അങ്ങനെയാണെന്ന് അങ്ങ് പറഞ്ഞാൽ പോരല്ലോ.
ഇപ്പൊ മാധുവിന് തന്നെ ഈ ചർച്ചയിലൂടെ ഒരു കാര്യം ബോധ്യമായില്ലേ? അല്ല, അത് ജനത്തിനറിയാമല്ലോ. ഇപ്പൊ ഈ മനു തോമസ് പറഞ്ഞ ആളെ ഒരു ദേശീയ പ്രാധാന്യമുള്ളൊരു നേതാവായിട്ട്
ഏത് ജനത്തിനാണ് അറിയാവുന്നത്? എത്ര ജനം അങ്ങയോട് വന്ന് പറഞ്ഞിട്ടുണ്ട്? എത്ര ജനം അങ്ങയോട് വന്ന് പറഞ്ഞിട്ടുണ്ട് മാതൃഭൂമി ഒരു വലതുപക്ഷ മാധ്യമമാണെന്ന്?
കിട്ടിയാ? ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
അല്ല മാധു, ഞാൻ മാതൃഭൂമിനെ പിൻ പോയിന്റ് ചെയ്തല്ല പറഞ്ഞത്. മാധു എന്തിനാ അതേ കയറി പിടിക്കുന്നത്? ഞാൻ പറഞ്ഞ സി പി എമ്മിനെ ഇകഴ്ത്തി കാണിക്കാൻ പറ്റുന്ന വാർത്തകൾ ചമയ്ക്കുന്ന മാധ്യമം എന്ന് പറഞ്ഞത് മാതൃഭൂമി ഉൾപ്പെടെ മാതൃഭൂമി അങ്ങനെ കൊടുക്കുകയില്ലെന്ന് ഞാൻ പറഞ്ഞത്.
മാതൃഭൂമി എന്നാണ് അങ്ങ് പറഞ്ഞത്.
എന്താടോ കാര്യം? What is the reason?
ഈ മനു തോമസിന്റെ വാർത്ത ഈ തെരഞ്ഞെടുപ്പിന് മുമ്പായിരുന്നുവെങ്കിൽ അതേ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ മാതൃഭൂമി പോലും അത് മൈൻഡ് ചെയ്യത്തില്ലായിരുന്നു, ഒരു തർക്കമില്ല കാര്യത്തിൽ.
ഇല്ല, അത് അങ്ങയുടെ വിചാരമാണ്, അങ്ങയുടെ തെറ്റിദ്ധാരണയാണ് ശ്രീ റെജി ലൂക്കോസ്.
ഞാൻ അത് പോസിറ്റീവ് സെൻസിലാണ് പറഞ്ഞത്. കാരണം ഇതിനൊരു യാതൊരു
അല്ലല്ല, ഈ പറയുന്ന തിരഞ്ഞെടുപ്പ് കാലത്ത് രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട എന്തു വാർത്ത ഏതു കോണിൽ നിന്ന് വന്നാലും അതിന് പ്രയോറിറ്റി കൂടുതലാണ്. അതൊരു അങ്ങേക്ക് മാധ്യമങ്ങളുടെ എഡിറ്റോറിയൽ പോളിസിയെ പറ്റി ഒരു പക്ഷേ ധാരണ കുറവായതുകൊണ്ടായിരിക്കാം. അങ്ങനെയല്ല, ഈ പറയുന്ന പ്രതികരണങ്ങൾ ഇലക്ഷൻ കാലത്തായിരുന്നെങ്കിൽ അത് ഇതിനേക്കാൾ വലിയ വിവാദമായിരുന്നേനെ.
ഇതൊരു നടക്ക് പോണ മാതിരില്ല.
അത് തെറ്റായ ധാരണ. അത് മാധു വാദിക്കാൻ വേണ്ടി വാദിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. കാരണം നമ്മളൊക്കെ പിന്നെ ഈ വാർത്തകളെല്ലാം ഡെയിലി കണ്ടുകൊണ്ടിരിക്കുന്ന ആളല്ലേ.
ശരി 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 ഞാനൊരു അല്ല ഒരു ഫുൾ ടൈം മാധ്യമ പ്രവർത്തക എന്ന നിലയിൽ ഒരു മാധ്യമത്തിന്റെ എഡിറ്റോറിയൽ പോളിസിയെ പറ്റി എന്റെ തെറ്റായ ധാരണ, അങ്ങയുടേത് ശരിയായ ധാരണ, അത് അങ്ങനെ നിൽക്കട്ടെ, പറഞ്ഞോളൂ.
ദേശീയ തെരഞ്ഞെടുപ്പ് അല്ല, പ്ലീസ്,
ആ, അത് മാഷ് എനിക്കിട്ടൊന്ന് വെച്ചതാണല്ലോ.
ഞാൻ പറഞ്ഞത് എന്താണ്, മാധു കേട്ടത് എന്താണ്? ഒരു ചാനലിന്റെയോ അല്ലെങ്കിൽ മാധ്യമത്തിന്റെ എഡിറ്റോറിയൽ പോളിസി ആയിട്ടൊന്നും ഞാനൊരു വിദൂരമായി പോലും ഈ ചർച്ചയിൽ പങ്കെടുത്തിട്ടില്ല, പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് വളരെ കൃത്യമായ കാര്യമാണ്. മാധുവിനെ മനസ്സിലായില്ലേ ഇപ്പം ഈ ചർച്ചയിൽ ഈ മനുഷ്യന്റെ ഇന്റൻഷൻ എന്താണ്, ഇദ്ദേഹത്തിന്റെ ലക്ഷ്യം എന്താണെന്നുള്ളതും മാധുവിന് വളരെ വ്യക്തമായില്ലേ? അത് ഓൺ ചെയ്തിരിക്കുന്ന ബി ജെ പിയുടെ പ്രിയപ്പെട്ട സുഹൃത്ത്, അത് വളരെ കൃത്യമല്ലേ?
നീ എന്ത് തേങ്ങയാടി പറയുന്നേ?
ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, വലിയ രീതിയിലുള്ള ബിഗ് ബ്രേക്കിംഗ് ഒന്നുമില്ല. കൃത്യമായിട്ട് അദ്ദേഹം ഒരു മാധ്യമത്തിന് മുമ്പിൽ പ്രത്യക്ഷപ്പെടുവാണ്. എന്നിട്ട് പറഞ്ഞതെന്താ? അതാണ് ഏറ്റവും വിചിത്രം. കേരളത്തിൽ ഇപ്പൊ ഞാനൊരു കാര്യം, ഇപ്പൊ മാധുവിന് ഞാൻ നേരത്തെ പറഞ്ഞത് ഏഹ്, ഇത് ചൊടിച്ചില്ലേ? ഞാനൊരു കാര്യം ചോദിക്കട്ടെ, രാഷ്ട്രീയ ശത്രുക്കൾ പോലും പി ജയരാജൻ സഖാവിനെ കുറിച്ചോ അദ്ദേഹത്തിന്റെ മക്കളെ കുറിച്ചോ ഒരു സാമ്പത്തിക ആ- പിന്നെ ആരോപണം ഇന്ന് വരെ ഉണ്ടായിട്ടുണ്ടോ?
ഓ, സഖാവ് ഉണർന്നല്ല.
അദ്ദേഹം അതിനകത്ത് കൂട്ടിയിണക്കിയത് ആരെയാ? അദ്ദേഹം കൂട്ടിയിണക്കിയത് ആറ് വർഷങ്ങൾക്ക് മുമ്പ് ഈ സി പി എമ്മിന്ന് പുറത്താക്കിയ അർജുൻ ആ, പിന്നെ ആയങ്കിയെ പോലുള്ള രണ്ടുപേരെയാണ് അദ്ദേഹം കൂട്ടിയിണക്കിയത്.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ലേ? അല്ലേ?
അവരുമായിട്ട് കള്ളക്കടത്തിൽ ബന്ധമുണ്ട് പി ജയരാജന്റെ മകനെന്ന് പറയുമ്പോൾ അതാണ് ഈ വാർത്താ സൃഷ്ടി.
ശ്രീ റെജി ലൂക്കോസ്, ആ കാര്യം ആ കാര്യം ഞാൻ തന്നെ മനു തോമസിനോട് ചോദിക്കുന്ന അങ്ങ് കേട്ടിട്ടുണ്ടായിരിക്കും. പി ജയരാജനെതിരെ അത്തരം ആരോപണങ്ങൾ ഉണ്ടായിട്ടില്ല എന്നുള്ളത് അദ്ദേഹം അദ്ദേഹത്തിന്റെ ബോധ്യത്തിൽ നിന്ന് പറയുന്ന കാര്യങ്ങളാണ്.
അല്ലാതെ ഞാൻ കേട്ടായിരുന്നു.
അത്
പിന്നെ നാണക്കെടുത്ത്.
അങ്ങ് പറഞ്ഞതുപോലെ പുറത്തു നിന്നുള്ളവരോ രാഷ്ട്രീയ ശത്രുക്കളോ പറയുന്നത് പോലെ ആയില്ല, അല്ലെങ്കിൽ അങ്ങനെയല്ല ആളുകൾ ഉള്ളിൽ നിന്ന് പുറത്തു വന്ന ഒരാൾ പറയുമ്പോൾ അത് കേൾക്കുന്നത്. അത് കുറെ കാലം മിണ്ടാതിരുന്നു എന്നുള്ളത് കൊണ്ട് അത് അന്യവൽക്കരിക്കപ്പെടുകയോ കേൾക്കാതെ പോവുകയോ ചർച്ച ചെയ്യപ്പെടാതിരിക്കുകയോ ഒന്നും ചെയ്യില്ല.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
അങ്ങ് പറയുന്ന പോലെ ആരുമല്ലാത്ത ഒരു പാർട്ടി അംഗത്വം പേരിന് മാത്രമുള്ള ഒരു നേതാവൊന്നുമല്ല മനു തോമസ്. പാർട്ടി ഘടകത്തിൽ കൃത്യമായ ബന്ധങ്ങളുള്ള, പാർട്ടിയിൽ ഇത്രയും നാൾ വളരെ ആക്റ്റീവായി പ്രവർത്തിച്ച ഭാരവാഹി പറയുന്നതാണ്. അത് കേൾക്കും ജനം, അത് ചർച്ച ചെയ്യും, അതിൽ സംസാരമുണ്ടാകും എന്നുള്ളത് സംശയിക്കേണ്ട കാര്യമൊന്നുമില്ല.
നല്ലോണം കിട്ടിയോ?
സാമാന്യം ഭേദപ്പെട്ട രീതി.